Hi friends, welcome to Crisil. IPL 2025-ലെ ആവേശകരമായ ഒരു മത്സരത്തിൽ lucknowsupergaints 12 റൺസിന് മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഏകനാ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 203 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസിന് 191 റൺസാണ് നേടാനായിട്ട് സാധിച്ചത്. മുംബൈ ഇന്ത്യൻസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ഏകനാ സ്റ്റേഡിയത്തിലെ മത്സരങ്ങളുടെ ഒരു ഫലം പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നല്ല പ്രകടനങ്ങളല്ല മുംബൈയുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഏതായാലും ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ ടോസ് നേടിയ മുംബൈയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഈ ടൂർണമെന്റിൽ ഉടനീളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഇപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഹാർദിക് പാണ്ഡ്യ ബൗൾ ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നല്ല സ്കോർ കണ്ടെത്താനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുകയും ചെയ്തു. സാധാരണയായിട്ട് ലക്നൌവിലെ പിച്ച് എന്ന് പറയുന്ന അവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്ന ഒരു 180+ ആണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 203 റൺസ് എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. സാധാരണ അവിടെ കളിക്കുന്ന പിച്ച് എന്ന് പറയുന്ന ഒരു റെഡ് സോയിൽ പിച്ച് ആണെങ്കിൽ ഇന്നൊരു ബ്ലാക്ക് സോയിൽ പിച്ചിലാണ് മത്സരം നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു 20 റൺസ് എക്സ്ട്രാ ആയിട്ട് നേടാനായിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് സാധിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിന്റെ ഫസ്റ്റ് ഓവറിൽ തന്നെ വളരെ വലിയ ഒരു നാടകീയതയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ ട്രെന്റ് ബോൾട്ടിന്റെ ബോളിൽ മിച്ചൽ മാർഷ് ഔട്ടാകേണ്ടതായിരുന്നു. ഒരു ഇൻസൈഡ് എഡ്ജ് എടുത്ത് റിയാൻ റിക്കിൾട്ടൺ ക്യാച്ച് എടുക്കുകയും ചെയ്തു. പക്ഷേ ട്രെന്റ് ബോൾട്ടോ റിയാൻ റിക്കിൾട്ടനോ അതിനുവേണ്ടി അപ്പീൽ ചെയ്തില്ല, അമ്പയർ ഔട്ടും കൊടുത്തില്ല. അതിനുശേഷമാണ് സ്നിക്കോമീറ്ററിൽ അതിലെ ഒരു എഡ്ജ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. ഏതായാലും അതിന് മുമ്പേ വലിയ വില കൊടുക്കേണ്ടി വന്നു. ആ പവർ പ്ലേയിൽ അടിച്ചു കടിച്ച മിച്ചൽ മാർഷ് 60 റൺസാണ് നേടിയത്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു മിച്ചൽ മാർഷിന്റെ ഭാഗത്തു നിന്നും, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പണിംഗിൽ വന്ന എയ്ഡൻ മാർക്രാമിന്റെ ഭാഗത്തു നിന്നും. എയ്ഡൻ മാർക്രാം കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ഒന്നും തന്നെ നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. പവർ പ്ലേ അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും 69 റൺസ് എന്ന് പറയുന്ന നിലയിലേക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് എത്തിയിരുന്നു. അപ്പോൾ അവർക്ക് വിക്കറ്റുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അതിനുശേഷം മിച്ചൽ മാർഷിന്റെ വിക്കറ്റ് നേടിയത് വിഘ്നേഷ് പുത്തൂരാണ്. വിഘ്നേഷ് പുത്തൂരിന്റെ ആദ്യ ഓവറിൽ തന്നെ ഒരു കോട്ടൺ ബോളിലൂടെ മിച്ചൽ മാർഷിനെ പുറത്താക്കാനായിട്ട് ഒരു ബ്രേക്ക് ത്രൂ മുംബൈ ഇന്ത്യൻസിന് നേടിക്കൊടുക്കുവാനും പുത്തൂരിന് സാധിച്ചിരുന്നു. അതിനുശേഷം പക്ഷേ ഇനീഷ്യലി കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് നല്ലപോലെ പ്രകടനം കാഴ്ചവെക്കുന്ന നിക്ലാസ് പൂരനും പിന്നീട് വന്ന ഋഷഭ് പന്തും പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടാവുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ബുദ്ധിപരമായ ബൗളിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്ലോവറുകളും ബൗൺസറുകളും ഒക്കെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമാണ് അദ്ദേഹം എപ്പോഴും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രധാനപ്പെട്ട ബാറ്റർമാരെ പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. നിക്ലസ് പൂരന്റെ വിക്കറ്റ് എന്ന് പറയുന്നത് ഒരു നല്ല വിക്കറ്റായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ 3 മത്സരങ്ങളിലും റൺസ് നേടി നല്ല ഫോമിൽ നിൽക്കുന്ന ഒരു താരമാണ്. അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ അവർ ഒരു വലിയ സ്കോറിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ നിന്ന് വിഘ്നേഷ് പുത്തൂരിന്റെ സ്പെൽ എന്ന് പറയുന്നത് നല്ലതായിരുന്നു. 4 ഓവറിൽ 31 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. മറ്റുള്ള മുംബൈ ബൗളർമാരിൽ പ്രധാനപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത് ഹാർദിക് പാണ്ഡ്യയാണ്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. IPL അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു 5 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്നത്. ഏതായാലും ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു ബൗളിംഗ് പ്രകടനം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഇതിലും വലിയൊരു സ്കോറിലേക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് പോയേനെ എന്നുള്ളതാണ്. അദ്ദേഹം 4 ഓവറിൽ 36 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് 4 വിക്കറ്റുകൾ കരസ്ഥമാക്കിയത്. ട്രെന്റ് ബോൾട്ട് എപ്പോഴത്തെയും പോലെ ഒരു നല്ല ബോളിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്. ബാക്കിയുള്ള ബൗളർമാരെല്ലാവരും തന്നെ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഒരു 203 എന്ന് പറയുന്ന ഒരു ലക്ഷ്യം എത്താനായിട്ട് നമ്മൾ തിരിച്ച് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ഒരു രണ്ടോ മൂന്നോ ഓവറുകൾ ടൈറ്റായിട്ട് എറിയാനായിട്ട് ഓപ്പോസിറ്റ് ടീമിന് സാധിക്കുകയാണെങ്കിൽ അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. നല്ലൊരു തുടക്കം പ്രതീക്ഷിച്ചാണ് മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റർമാർ ഇറങ്ങിയത്. രോഹിത് ശർമ്മ കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് പരിശീലനത്തിനിടയിൽ ഒരു പരിക്കേറ്റത് കാരണം അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അതിന് പകരമായിട്ട് രാജ് ബാവ എന്ന് പറയുന്ന ഒരു 2 വർഷം മുമ്പ് അണ്ടർ-19 ഇന്ത്യൻ ടീമിൽ കളിച്ച ഒരു താരത്തെയാണ് അവർ ടീമിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അദ്ദേഹം രണ്ട് നല്ല ക്യാച്ചുകൾ എടുത്തു എന്നുള്ളതല്ല, അദ്ദേഹത്തിന് ബോളിങ്ങിലും ബാറ്റിങ്ങിലും തന്നെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് 1948 ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ ഗോൾഡ് നേടുമ്പോൾ ഹോക്കി ടീമിൽ അംഗമായിരുന്നു. ത്രിലോചൻ ബാവ എന്ന് പറയുന്ന അദ്ദേഹം ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു താരമായിരുന്നു. ഏതായാലും ആദ്യത്തെ 2 വിക്കറ്റുകൾ പെട്ടെന്ന് തന്നെ അവരുടെ നിലം പതിച്ചു. റിയാൻ റിക്കിൾട്ടനും അതുപോലെ തന്നെ വിൽ ജാക്സും ആദ്യം തന്നെ ഔട്ടായി. ഷോർട്ട് ബോളുകളിലാണ് രണ്ടുപേരും ഔട്ടായത്. കുറച്ചൊരു ഷോർട്ട് ബോളുകൾ പുള്ള് കളിക്കാനുള്ള ശ്രമത്തിൽ ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു കണ്ടീഷനിൽ ഒരു സൈഡിൽ ബൗണ്ടറിക്ക് കുറച്ച് നീളം കൂടുതലാണ്, ഏകദേശം ഒരു 73 മീറ്ററോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ രണ്ടടികൾ കറക്റ്റായിട്ട് നേരെ രവി ബിഷ്ണോയുടെ കൈകളിൽ പതിച്ചു എന്നുള്ളതാണ്. ആ 2 വിക്കറ്റ് നഷ്ടപ്പെടുമ്പോൾ അവർ 17 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. പക്ഷേ ഓപ്പണിംഗ് വിക്കറ്റ് പോയതിനു ശേഷം വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന നമൻ ദിറിന്റെ ഒരു പ്രകടനം, അദ്ദേഹം ഇതിനു മുമ്പൊക്കെ ഒരു ബാക്ക് എൻഡിലാണ് എപ്പോഴും നമ്മൾ ബാറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇന്ന് അദ്ദേഹത്തിന് ഒരു പ്രൊമോഷൻ ലഭിക്കുകയായിരുന്നു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററായിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗണ്ടറികളും സിക്സറുകളും ഒക്കെ വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം നേടുന്നത്. വളരെ ഈസി ആയിട്ട് റൺ റേറ്റ് ഒട്ടും കുറയാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമൻ ദിറിന്റെ ഒരു പ്രകടനത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഒപ്പം തന്നെ നല്ലൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് 2 ഡൗൺ ബാറ്റ് ചെയ്യാൻ വന്ന സൂര്യകുമാറിനും സാധിച്ചു. നമൻ ദിറിന്റെ ഒരു 46 റൺസിന്റെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് കൊണ്ടാണ് പവർ പ്ലേ അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും 64 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലേക്ക് എങ്കിലും മുംബൈ എത്തിയത്. അവിടെ നിന്ന് പിന്നീട് നല്ല രീതിയിൽ ആ മത്സരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ദിഗ്വേഷ് രതി എന്ന് പറയുന്ന അവരുടെ ലെഗ് സ്പിൻ ബൗളർ ബൗൾ ചെയ്യാൻ എത്തുന്നത് വരെയുമേ ആ ഒരു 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 ഫ്ലോ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹം ബൗൾ ചെയ്യാനായിട്ട് വന്നത് മുതൽ ഒരു ബ്രേക്ക് ഇട്ടതുപോലെ റൺ റേറ്റ് കുറയുന്നതാണ് കണ്ടത്. നമൻ ദിറിനെ ആദ്യം തന്നെ അദ്ദേഹം ബൗൾഡാക്കി. അതിനുശേഷം ഒരു നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നത്. ആദ്യത്തെ 3 ഓവർ അദ്ദേഹം ബോൾ ചെയ്ത് വെറും 10 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അതാണ് ഈ മത്സരത്തിലെ ഒരു വഴിത്തിരിവായത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്പെൽ എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സ്പെല്ലായിരുന്നു. അവസാനം 4 ഓവർ പൂർത്തിയാക്കുമ്പോൾ വെറും 21 റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത് എന്നുള്ളതാണ്. ഒരു വിക്കറ്റ് നേടാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം അതിനുശേഷം സൂര്യകുമാർ യാദവിന്റെ ഭാഗത്ത് നിന്ന് വന്നു. സൂര്യകുമാർ യാദവ് ആ റൺ റേറ്റ് കുറയാതെ നല്ല രീതിയിൽ എല്ലാ ഓവറിലും ഒരു 10 റൺസൊക്കെ വെച്ച് അവർ ഡെവലപ്പ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു ഓഫ് കളർ ആയി പോയി എന്ന് പറയുന്നത് തിലക് വർമ്മയാണ്. തിലക് വർമ്മ ഫീൽഡിൽ ചെയ്യാനായിട്ട് വന്നിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു ഇമ്പാക്ട് സബായിട്ടാണ് അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഒരു ഫ്ലോ ലഭിക്കുന്നുണ്ടായിരുന്നില്ല, റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു അസുഖമുള്ളതുപോലെ അല്ലെങ്കിൽ ഒരു ഫിറ്റ് അല്ലാത്തതുപോലെയാണ് അദ്ദേഹം ഇന്ന് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ചില ദിവസങ്ങൾ അങ്ങനെ ഓഫ് കളറായി പോകാറുണ്ട് പല ബാറ്റർമാരും. അത് അദ്ദേഹത്തിന് അവസാന നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിനെ തിരിച്ചു വിളിക്കുകയും അദ്ദേഹത്തിനെ റിട്ടയർഡ് ഹേർട്ടായിട്ട് അല്ലെങ്കിൽ റിട്ടയർഡ് ഔട്ടായിട്ട് പ്രഖ്യാപിക്കുകയും അതിനു പകരമായിട്ട് മിച്ചൽ സാന്റ്നർ ബാറ്റിംഗിലേക്ക് വരികയും ചെയ്തു. പക്ഷേ ആ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയപ്പോഴേക്കും സൂര്യകുമാർ യാദവും കൂടെ ഔട്ടായപ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയുടെ ചുമലിലായി എന്നുള്ളതാണ്. അവസാനത്തെ 5 ഓവറൊക്കെ എത്തുന്ന സമയത്ത് അവർക്ക് 60 റൺസോളം വേണമായിരുന്നു. പക്ഷേ ഈ ഒരു പിച്ചിൽ അവസാനത്തെ 5 ഓവറിൽ 60 റൺസ് നേടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം നമുക്കറിയാം മുംബൈയുടെ ആ ഒരു ബാറ്റിംഗ് എത്രയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ 2 ഓവറിൽ 29 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്കായി എന്നുള്ളതാണ്. 2 ഓവറിൽ 29 റൺസ് വേണ്ടപ്പോൾ എറിഞ്ഞ ശാർദുൽ താക്കൂർ 19-ാമത്തെ ഓവർ ബൗൾ ചെയ്യാനായിട്ട് ശാർദുൽ താക്കൂർ ആണ് വന്നത്. അദ്ദേഹത്തിന്റെ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം, വെറും 7 റൺസ് മാത്രമാണ് ആ ഓവറിൽ ശാർദുൽ താക്കൂർ വിട്ടുകൊടുത്തത് എന്നുള്ളതാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ശാർദുൽ താക്കൂർ ഈ ടൂർണമെന്റിൽ പോലും കളിക്കാൻ ചാൻസ് കിട്ടാതെ പോയ ഒരു താരമാണ്. അദ്ദേഹത്തിനെ ആരും തന്നെ ഓപ്ഷനിൽ കൈക്കൊണ്ടിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിലേക്ക് വന്നിട്ട് LSG എന്ന് പറയുന്ന ഒരു ടീമിന്റെ ഒരു ഭാഗധേയം നിർണ്ണയിക്കുന്ന ബൗളറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ ഒരു ഭാഗ്യം വരുന്ന വഴി നമുക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു എഫർട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും അവസാനത്തെ ഓവറിൽ 22 റൺസാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ആവേശ് ഖാൻ എറിഞ്ഞ ഓവറിൽ ആ ഒരു റൺസ് കണ്ടെത്താനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിച്ചില്ല. 12 റൺസിന് mumbaiindians പരാജയം അറിഞ്ഞിരിക്കുകയാണ്. 4 മത്സരങ്ങൾ mumbaiindians പൂർത്തിയാക്കുമ്പോൾ 3 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ടാണ് അവരൊരു മത്സരം ജയിച്ചിരിക്കുന്നത്. LSGയെ സംബന്ധിച്ചിടത്തോളം അവരും 4 മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ അവർ 2 മത്സരങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ 2 മത്സരങ്ങളിൽ അവർ വിജയിക്കുകയായിരുന്നു. ഈ ഒരു മത്സരത്തിലെ വിജയം എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു കോൺഫിഡൻസ് നൽകുമെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നതാണ്, അവരുടെ പ്രമുഖ ബൗളർമാർ പലരും ഇല്ലാതെയാണ് അവർ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. ഇന്ന് അവരുടെ പരിക്കിന്റെ പിടിയിലായിരുന്ന മറ്റൊരു താരം തിരിച്ചു വന്നിരിക്കുകയാണ്, ആകാശ് ദീപ്. പക്ഷേ അദ്ദേഹം ആ ഇനീഷ്യൽ ഒരു വിക്കറ്റ് നേടിയെങ്കിലും ഒരുപാട് റൺസുകൾ അദ്ദേഹം വിട്ടുകൊടുത്തു. എല്ലാ ബൗളർമാരും 4 ഓവറിൽ 40-ൽ കൂടുതൽ റൺസ് വിട്ടുകൊടുത്തു എന്നുള്ളത്. അതിൽ ഒരു വേറിട്ട് നിന്ന ഒരു ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് ദിഗ്വേഷ് സിംഗ് രതിയുടെ തന്നെയായിരുന്നു. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു എഫേർട്ടായിരുന്നു. ഏതായാലും നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച ലക്നൗ സൂപ്പർ ജയന്റ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.